السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا من سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن نبينا محمدا صلى الله عليه وسلم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء وإن منها لما يهبط من خشية الله وما الله بغافل عما تعملون. ألا وإن في الجسد مضغة إذا صلحت صلح الجسد كله وإذا فسدت فسد الجسد كله ألا وهي القلب شفيعنا رسول الله. പ്രിയമുള്ള ഉസ്താദുമാരെ, വളരെ പ്രധാനപ്പെട്ട ഉദ്ദേശത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. സമസ്തയുടെ നൂറാം വാർഷികം കൊണ്ടാടുക എന്നുള്ള നിലയിലാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു യോഗത്തിന് വേണ്ടി, അതിൻ്റെ ഒരു ആരംഭത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ പരിപാടി നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയം നന്നാക്കുകയാണ് വേണ്ടത്. മനുഷ്യ ശരീരത്തിലൊരു മാംസകഷ്ണമുണ്ട്. നബി പറഞ്ഞു, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് ചീത്തയായാൽ ശരീരം മുഴുവനും ചീത്തയായി. അലാ വഹിയൽ ഖൽബ് ശഫീഉനാ റസൂലുള്ളാഹി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൽബ് ആകുന്നു അത്. പിന്നെ തങ്ങളെപ്പോഴും പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി എപ്പോൾ പ്രാർത്ഥിച്ചാലും കേണുന്ന വാക്ക്, യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മറിച്ചുകൊണ്ടിരിക്കുന്ന അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ സ്ഥിരമാക്കി തരണമേ എന്ന് എപ്പോഴും തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമസ്കാരത്തിൻ്റെ അത്തഹിയ്യാത്തിന്റെ അവസാനത്തിൽ വെച്ച് പ്രാർത്ഥന നമ്മൾ പറയാ പറയണം, യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മറിച്ചുകൊണ്ടിരിക്കുന്ന അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ സ്ഥിരമാക്കി തരണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഹൃദയം നന്നാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ കഴിയുന്ന അത്രയും ശ്രദ്ധിക്കണം.
പറയുന്ന ഞാൻ അർഹനല്ല, എനിക്കതിനെ നന്നാക്കിയെടുക്കാനുള്ള കഴിവുണ്ടായിട്ടല്ല, പക്ഷെ എന്നിരുന്നാലും ഞാൻ ആ ഒരു കാര്യമാണ് ഇപ്പം എന്ന് പറയുന്നത്. ഹൃദയം നമുക്ക് നന്നായി കിട്ടണം, നമ്മളതെല്ലാവരും നന്നാവണം. അതിന് നമ്മളെന്താവണം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹൃദയശുദ്ധി നമുക്കുണ്ടാവണമെങ്കിൽ എന്ത് വേണം? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, സുമ്മ ഖസത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക, ഇതിന് ശേഷം നിങ്ങളുടെ ഹൃദയം കറ പിടിച്ചുപോയി. ഫയ്യകൽ ഹിജാറത്തി, അത് അത് കല്ലുകളെ പോലെയാണ് മനുഷ്യന്റെ ഹൃദയങ്ങൾ. അല്ലെങ്കിലോ ഫയ്യകൽ ഹിജാറത്തി ഔ അശദ്ദു ഖസ്വ, കല്ലുകളെ പോലെ എന്ന് പറഞ്ഞാൽ പോരാ, അതിനേക്കാൾ കടുപ്പം ശക്തിയുമുള്ളതാണ് നിങ്ങളുടെ ഹൃദയങ്ങൾ. കാരണം ഹൃദയങ്ങൾ സാധാരണ മാതിരിയല്ല. വഇന്ന മിൻ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യശക്കക്കു ഫയഖ്റുജു മിൻഹുൽ മാ വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാഹ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, നിങ്ങളെ ഹൃദയം കല്ല് പോലെയാണെന്ന് ഉദാഹരണം പറഞ്ഞിട്ട് അള്ളാഹ് മാറ്റി പറഞ്ഞു. അങ്ങനെയല്ല, അതിനേക്കാണ് ഗൗരവമാണ്. കല്ല് ജീവനില്ലാത്ത വസ്തുവാണെങ്കിലും അതിനേക്കാൾ നിങ്ങളുടെ ഹൃദയം കടുത്തതാണ്, ശക്തിയുള്ളതാണ്. കാരണം എന്താണ്? കല്ലുകളുടെ കൂട്ടത്തിൽ ചില കല്ലുകളുണ്ട്. ഫയ യഖ്റുജു മിൻഹു, അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് വരുന്ന കല്ലുകളുണ്ട്. വഇന്ന മിൻഹാ ലമാ യശക്കക്കു ഫയഖ്റുജു മിൻഹുൽ മാ, ചില കല്ലുകളാണെങ്കിൽ പൊട്ടിക്കീറിക്കൊണ്ടതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മൾ പുറത്ത് മലയിൽ കൂടെയൊക്കെ നടന്നു നോക്കിയാൽ നമുക്ക് കാണാം കല്ലിൽ നിന്ന് വെള്ളം വരുന്നത്. എന്താണ് കാരണം? മിൻ ഖശിയത്തില്ലാ, അള്ളാനെ പേടിച്ചതിന് വേണ്ടിയാണ് കല്ല് കരയുന്നത്. അങ്ങനെ അതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരുന്നുണ്ടെന്ന് മാത്രമല്ല, വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻഹാ, ഇനി കല്ലുകളുടെ കൂട്ടത്തിൽ നിന്നും മേൽഭാഗത്തു നിന്ന് താഴ്ഭാഗത്തേക്ക് ഉരുണ്ട് വരുന്ന കല്ലുകളുണ്ട്. അപ്പൊ കല്ലുകൾ പൊട്ടിക്കൊണ്ട് പുറ ഉറവായിക്കൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ അരുവികളുമായിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മലൻ്റെ മുകളിൽ നിന്ന് താഴ്ഭാഗത്തേക്ക് കല്ല് ഉരുണ്ട് വീഴുക. എന്താ കാരണം? മിൻ ഖശിയത്തില്ലാ, അള്ളാനെ പേടിച്ച കാരണത്തിന് വേണ്ടി എന്ന് ഖുർആൻ തന്നെ പറയുന്നു. അപ്പൊ അള്ളാനെ പേടിച്ചിട്ട് കല്ലുകൾ എന്താവുന്നു? മലൻ്റെ മുകളിൽ നിന്ന് താഴ്ഭാഗത്തേക്ക് ഉരുണ്ട് വരുന്നുണ്ട്, വെള്ളം പൊട്ടി വരുന്നുണ്ട്, അതുപോലെ തന്നെ ചെറിയ അരുവികൾ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കല്ലിൽ വരുന്നുണ്ട്. അപ്പം മനുഷ്യന്റെ ഹൃദയം കല്ല് പോലെ എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമാകൂല എന്ന് മനസ്സിലാക്കിയിട്ട് അത് തന്നെ പറഞ്ഞു ആ വശന്തു വസ്തുവ, അതിനേക്കാൾ ഭയം ശക്തിയായതാണ്, അഥവാ കല്ല് കല്ല് പോലെയല്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെ ഹൃദയം നന്നാക്കിയെടുക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രമിക്കണം. അതിന് അള്ളാഹു നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ഗുണത്തിന് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം. ഞാനും എനിക്ക് വയ്ക്കുമ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ കാര്യത്തിനും ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി തരട്ടെ.